ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമന്നാരായണീയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയം രണ്ടാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. സന്ധി വിച്ഛേദം നോക്കാം. യത് ത്രൈലോക്യമഹീയസഃ അപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതഃ അപി മധുരം മാധുര്യധുര്യാത് അപി സൗന്ദര്യോത്തരതഃ അപി സുന്ദരതരം ത്വദ്രൂപം ആശ്ചര്യതഃ അപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ത്രൈലോക്യ മഹീയസഃ കാന്തി നിധാനതഃ മാധുര്യ ധുര്യാത് സൗന്ദര്യ ഉത്തരതഃ ത്വത് രൂപം സുന്ദരതരം. ഇതൊക്കെയാണ് പദങ്ങൾ. അർത്ഥം നോക്കാം. ഇതാ ഈ രൂപവർണ്ണന കഴിഞ്ഞിട്ട് ആ ഭഗവാന്റെ രൂപത്തെ മനസ്സിലേക്ക് ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ അനിർവചനീയമായ സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ്. ഹേ വിഷ്ണു വിഭോ, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ. വേവേഷ്ടി വ്യാപ്നോതി ഇതി വിഷ്ണു എന്നാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവൻ വിഷ്ണു. വിഷ്ണു ഇല്ലാതെ ഇവിടെ ഒന്നുമില്ല. സർവം വിഷ്ണുമയം ജഗത്ത്. ഹേ വിഭോ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, യത് യാതൊന്ന് ത്രൈലോക്യ മഹീയസഹ അഭിമഹിതം, മൂന്ന് ലോകത്തിലും മഹത്തായതിൽ വെച്ചും ശ്രേഷ്ഠമായിരിക്കുന്നു. മോഹനാഥ അഭിസമ്മോഹനം, ഏറ്റവും മോഹനമായതിനേക്കാളും മോഹനമായിരിക്കുന്നു.
കാന്തി നിധാനതഃ അപി കാന്തം, ഏറ്റവും ആകർഷകമായിരിക്കുന്നതിലും ആകർഷകത്വമുള്ളതായിരിക്കുന്നു. മാധുര്യധുര്യാത് അപി മധുരം, മാധുര്യത്തിന്റെയും സത്തെന്തുണ്ട് അതിനേക്കാളും മധുരമായിരിക്കുന്നു. സൗന്ദര്യോത്തരതഃ അപി സുന്ദരതരം, ഏറ്റവും സുന്ദരമായതിനേക്കാളും സുന്ദരമായിരിക്കുന്നു. ആശ്ചര്യതഃ അപി ആശ്ചര്യം, ഇതെല്ലാം വെച്ച് നോക്കിയാലും ആശ്ചര്യം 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 തന്നെ. ആശ്ചര്യവത് പശ്യതി. ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടി ആ മനസ്സിലാകും. ഇത് ആശ്ചര്യമാണ്. ആശ്ചര്യതഃ അപി ആശ്ചര്യം. ഇതിനെ എത്ര മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. വർണ്ണിക്കുവാൻ പുറപ്പെടുന്നവന്റെ വാക്കുകൾ അവിടെ ചെന്ന് തട്ടി തിരിച്ചു പോരുന്നു. വർണ്ണിക്കുവാൻ വാക്കുകളില്ല. മനസ്സവിടെ എത്തണ്ടേ, എന്നിട്ട് വേണ്ടേ വർണ്ണിക്കുവാൻ. ആ അതാണ് അത്രയ്ക്കും ആശ്ചര്യമായിരിക്കുന്നത്. അങ്ങനെയുള്ള തത് ത്വദ്രൂപം, അങ്ങയുടെ ഈ മനോഹരമായ രൂപത്തെ ഭുവനേ കസ്യ കുതുകം ന പുഷ്ണാതി, ഈ ദിവ്യ വിഗ്രഹം ഭുവനേ ഈ ലോകത്തില് ആർക്ക് കൗതുകത്തെ ഉണർത്തുന്നില്ല ഭഗവാനെ? ആരും മോഹിച്ചു പോകുന്നു അങ്ങയുടെ ഈ അനിർവചനീയമായ സൗന്ദര്യം കണ്ടിട്ട്. ആർക്കാണ് ഇത് കൗതുകത്തെ ഉണർത്താത്തത്? അപ്പോ നമ്മുടെ ബുദ്ധിക്ക് എത്തിച്ചേരാൻ കഴിയുന്നതിന് ഒരു പരിധിയുണ്ട്. അതിനും അപ്പുറത്താണ് ഭഗവാന്റെ മനോഹരമായ ആ വപുസ് അല്ലെങ്കിൽ വപുസിന്റെ സൗന്ദര്യം. അത് മൂന്ന് ലോകത്തിലും വെച്ച് ഏറ്റവും പൂജ്യമായത്, ഏറ്റവും മഹനീയമായത് എന്തുണ്ടോ അതിലും മഹത്തരമാണ്. ഏറ്റവും സൗന്ദര്യമുള്ളത് എന്ന് നമുക്ക് ഏതിനെ സങ്കല്പിക്കുവാൻ സാധിക്കും, അതിലും സുന്ദരതരമാണ്, മനോഹരമാണ്. ഏറ്റവും തേജസ്സുള്ളതെന്ന് നമുക്ക് ഏതിനെ സങ്കല്പിക്കുവാൻ സാധിക്കും, അതിനും അപ്പുറത്തെ തേജസ്സാണ് അതിനുള്ളത്. ആ ഭഗവാന്റെ പ്രകാശത്തിന് മുമ്പിൽ മറ്റൊന്നും പ്രകാശിക്കുന്നില്ല. അത്രയ്ക്കും ആശ്ചര്യകരമാണ് ഭഗവാന്റെ ദിവ്യ വപുസ്. ആ വപുസ് കണ്ടിട്ട് ആർക്ക് ആ കൗതുകമില്ലാണ്ടിരിക്കുവാൻ സാധിക്കും? അത്രയ്ക്ക് ഈ സൗന്ദര്യത്തിടമ്പായ ഭഗവാനെ. അപ്പോ ഭഗവാനും ഭട്ടേരിയും തമ്മിലുള്ള സംവാദമാണ്. ആർക്കൊക്കെ സാധിക്കും? ഇതാ ഭഗ ഭഗവാനോട് ഭട്ടേരി ഇനി അടുത്ത ശ്ലോകത്തിലാണ് അത് വീണ്ടും വർണ്ണിച്ച് കേൾപ്പിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.